ഒരാള് 32,423 സ്ക്രൂ ഉപയോഗിച്ച് സുരേഷ് ഗോപിയുടെ ഒരു ചിത്രമുണ്ടാക്കിയ ഒരു വാർത്തയുണ്ടായിരുന്നു. ഇന്ന് അത് കാണിച്ചുകൊണ്ട് മറ്റാളുകൾ പറയുകയാണ്, ഒരു സ്ക്രൂ, ഒരേ ഒരു സ്ക്രൂ, അത് ഒന്ന് മുറുകിയിരുന്നെങ്കിൽ എവിടെ എത്തേണ്ട ആളായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റേ ആ ഇന്ദ്രൻസിന്റെ ഡയലോഗ് വെച്ചിട്ട് ഇത്തരത്തിൽ അപഹസിക്കപ്പെടുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി.
NPC 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് യാത്ര മുഴുവൻ.
സോഷ്യൽ മീഡിയ നമ്മുടെ കൂടെ ഉള്ളതല്ലേ മനോജ്?
ഇതിനകത്ത് ശരിയാ, കറക്റ്റ്. ഈ ഇദ്ദേഹത്തിൻ്റെ ആ കപ്പാസിറ്റി, ഇയാൾ മറ്റേ നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള ഇദ്ദേഹം എന്തിനാണ് നേരത്തെ NPC പറഞ്ഞ പോലെ തന്നെ എന്തിനാണ് ഇങ്ങനെ ഈ നാടകങ്ങൾ കളിക്കുന്നത് എന്നുള്ളതാണ്. മര്യാദയ്ക്ക് നിന്നാൽ ഒരുപക്ഷെ ഇതിനേക്കാളും നല്ല ഒരു രണ്ടോട്ടധികം കിട്ടിയനായിരുന്നു സുരേഷ് ഗോപിക്ക്.
ഈ സുരേഷ് ഗോപിയുടെ രാജ്യസഭാംഗത്വത്തിൻ്റെ കാലാവധി കഴിഞ്ഞല്ലോ.
ഉള്ള
ആ കാലാവധി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കുറച്ചു കാലം പൂർണ്ണമായിട്ടും നിശബ്ദനായിരുന്നു. മാത്രമല്ല, അന്ന് കേട്ടിരുന്നൊരു വാർത്ത എന്തെന്നാൽ അദ്ദേഹം പൂർണ്ണമായിട്ടും ഈ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നു, ആ രീതിയിലുള്ള ചില വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം വെച്ചൊരു നിബന്ധന എന്തെന്നാൽ, രാഷ്ട്രീയത്തിൽ സജീവമാവും, പക്ഷേ എനിക്ക് എന്തെങ്കിലും സ്ഥാനങ്ങൾ കിട്ടണം, വലിയ എന്തെങ്കിലും സ്ഥാനങ്ങൾ അത് കിട്ടണം. അപ്പോൾ അതിൻ്റെ തുടർച്ചയായാണ് അദ്ദേഹം ദില്ലിയിൽ പോയി പല ആൾക്കാരുമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല, കേരളത്തിലെ നേതാക്കന്മാരുമായിട്ടൊന്നും യാതൊരു ചർച്ചയും നടത്തില്ല, കാരണം അതിലെല്ലാം അതീതമാണല്ലോ, അംഗീകരിക്കുന്നത്, അതിലെല്ലാം അതീതനായ ഒരു വ്യക്തിയാണല്ലോ.
അല്ല, അവരദ്ദേഹത്തെ അംഗീകരിക്കുന്നുമില്ലല്ലോ.
അപ്പോൾ അങ്ങനെ ചെന്ന് ആ ദില്ലിയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് വളരെ നേരത്തെ തന്നെ ഒരു ഓഫർ കൊടുക്കുകയാണ്, തൃശ്ശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിങ്ങളാണെന്ന് മാത്രമല്ല, അത് നരേന്ദ്രമോദി ഗ്യാരണ്ടി നൽകുകയാണ്, എൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയാണ്, ഞാൻ പലതവണ അവിടെ വരാം, അതിൻ്റെ ചുമതല ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് അതുമായി ബന്ധപ്പെട്ട EDയുടെ നടപടികളൊക്കെ അതിൻ്റെ പിറകിൽ പോലും ഈ ഒരു അജണ്ടയുണ്ട്.
അല്ല, അതിൽ ഇദ്ദേഹം ഒരു കാൽനട ജാഥയൊക്കെ നടത്തിയല്ലോ.
കാൽനട ജാഥ നടത്തി
പദയാത്ര അത് കണ്ടതാണ്.
അത് വേറൊരു തമാശയായിരുന്നു.
മാത്രമല്ല, അതിനകത്തും അങ്ങനെ അദ്ദേഹത്തിന് മാത്രമല്ല, ആ ജാഥ നടത്തുന്ന സമയത്ത് അദ്ദേഹം തളർന്നു കഴിഞ്ഞാൽ വിശറി കൊണ്ട് വീശി കൊടുക്കാൻ വരെ ആൾക്കാരെ വെച്ചിരുന്നു.
പദയാത്ര എന്നുള്ള സാധനം പദ വരുന്ന യാത്ര എന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ പദ വന്ന യാത്രയാണെന്ന രീതി.
അതെ.
അതിൻ്റെ ചിത്രങ്ങളെല്ലാം വന്നതാണ്.
അല്ല, അദ്ദേഹം ഇപ്പോഴും സിനിമാ രംഗത്തുനിന്ന് പൂർണ്ണമായും മുക്തനല്ല. NPC നേരത്തെ പറഞ്ഞതുപോലെ അതിലവതരിപ്പിച്ച കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ ഇപ്പോഴും ഹോണ്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ആ സിൽവർ ലൈറ്റിൽ തന്നെയാണ് ഞാൻ എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോഴും സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്. സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാണ്, അവർ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക, അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും സുരേഷ് ഗോപി ഇന്നുവരെ ചെയ്തിട്ടില്ലല്ലോ. ഈ പറഞ്ഞതുപോലെ കുറേ അനുയായികളും സ്തുതിപാഠകരും മുന്നോട്ട് കൊണ്ട് നടക്കുന്ന ഒരു ആളായിട്ട് മാറിയിട്ടുണ്ട്.